ഹായ് ഹലോ, വിബൂസ് വൈബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും ഞാനേതോ ടോയ് ഷോപ്പിലാവുമെന്ന്. എന്നാലല്ല, നാളെ ലച്ചുക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അവൾക്ക് ഞാനും ഹസ്ബൻഡും എൻ്റെ അമ്മയും അച്ഛനും ചേർന്ന് വാങ്ങിയ കുറച്ച് ഗിഫ്റ്റ്സ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതി. 2 മാസം മുന്നേ അവൾക്ക് എന്ത് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുമെന്ന കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം ഒരു കുഞ്ഞ് ഫ്രോക്കാണ് മേടിച്ചത്, വൈറ്റ് ആൻഡ് ഗ്രീൻ. അതിനുശേഷം ഫ്ലിപ്കാർട്ടിൽ നിന്നും ഈ ബേബി സോഫ മേടിച്ചത്. ഇരുന്ന് തുടങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ കംഫർട്ടബിളായ ഒരു സോഫയാണിത്. കഴിഞ്ഞ വർഷം വിഭുക്കുട്ടൻ്റെ 8-ാം മാസത്തിൽ റെഡ് ആൻഡ് ബ്ലാക്ക് ഞാൻ വാങ്ങിക്കൊടുത്തിരുന്നു. അവന് ആ സോഫ ഒത്തിരി ഇഷ്ടമാണ്, ഇപ്പോഴും യൂസ് ചെയ്യുന്നുമുണ്ട്. കുഞ്ഞുമക്കൾക്ക് ഈ സോഫ മേടിച്ചു കൊടുക്കുന്നത് നല്ലൊരു ചോയ്സ് കൂടിയാണ്. നെക്സ്റ്റ് ധൻഷിക ബോ സ്റ്റോറി എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നും കസ്റ്റമൈസ്ഡ് നെയിം ഹെയർ ബോയും നെയിം ഹെയർ ക്ലിപ്സും വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച അതേ ഭംഗിയിൽ തന്നെ അവരത് ചെയ്തു തരികയുമുണ്ടായി. നെക്സ്റ്റ് മൾട്ടി കളർ ഫ്രോക്ക് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്നുമാണ് വാങ്ങിയത്. അടുത്തതൊരു പട്ടുപാവാടയാണ്, അതും രാമചന്ദ്രനിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. ഇതെല്ലാം വാങ്ങിയിട്ടൊരു തൃപ്തി ഇല്ലാണ്ടാണ് ഞാനും ഹസും അബാദിൽ പോയത്. അവിടെ നിന്നും ഹോഴ്സ് റൈഡർ റോക്കറും കൂടി വാങ്ങിയപ്പോൾ ഞങ്ങളുടെ ബർത്ത്ഡേ പർച്ചേസ് തീർന്നു. യെല്ലോ കളർ ഹോഴ്സ് റൈഡറാണ് ഞങ്ങൾ മേടിച്ചത്. വളരെ ഭംഗിയുള്ള കുഞ്ഞുങ്ങളുടെ ഏർലി ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടോയ് കൂടിയാണിത്. നെക്സ്റ്റ് ഒരു ടെഡി ബിയറാണ്. അത് അമ്മയാണ് കേട്ടോ വാങ്ങിയത്. നാത്തൂൻ എപ്പോഴും പറയാറുണ്ട് വാവയ്ക്ക് ടെഡി ഒത്തിരി ഇഷ്ടമാണെന്ന്. അങ്ങനെയാണ് ഈ ചോയ്സ് എടുത്തത്. അതോടൊപ്പം അച്ഛൻ ഒരു ബ്ലൂ കളർ ഫ്രോക്കും മേടിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഫ്രോക്ക് കാണാൻ. ഇനി ഇതെല്ലാം പാക്ക് ചെയ്ത് ബർത്ത്ഡേ ദിവസം കൊണ്ട് കൊടുക്കുന്ന വീഡിയോയും അവൾക്കിതൊക്കെ കാണുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും കൂടി നമുക്ക് കാണാം. ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ സുജിതേട്ടൻ, നാത്തൂൻ്റെ ഹസ്ബൻഡ് എത്തിയിട്ടുണ്ടായിരുന്നു. അവർ തിരികെ കാരേറ്റ് പോകാൻ റെഡിയാവുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാങ്ങിയ ഗിഫ്റ്റ് എല്ലാം കൊടുത്ത് വാവച്ചിക്ക് കൊണ്ടുപോയതിൽ 2 ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയും ചെയ്തു. കൂടാതെ ക്ലിപ്പ് വെച്ചില്ലെങ്കിലും ബോയും വെച്ച് കൊടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മൂന്നാമത്തെ ഡ്രസ്സ് ഇടാൻ ശ്രമിച്ചപ്പോൾ അവളുടെ മൈൻഡൊക്കെ മാറി കരച്ചിൽ തുടങ്ങി. പിന്നെ ഡ്രസ്സ് ഇടുന്ന ടാസ്ക് ഞങ്ങൾ അവസാനിപ്പിച്ചു. വിഭുക്കുട്ടനും ലച്ചുവും ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അതിനുശേഷം കൊണ്ടുപോയ ഗിഫ്റ്റെല്ലാം വെച്ച് വാവ കളിക്കുന്നത് കണ്ടപ്പോൾ അവളുടെ സന്തോഷം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിച്ച് അവർ പോകാനിറങ്ങിയപ്പോൾ ഞങ്ങളും തിരികെ പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.